ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Jo and Jo ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കയ്യൂർ മലയുടെ മുകളിലാട്ടോ. അതായത് കോട്ടയം ജില്ലയിലെ പാലായ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഒരു ഉയർന്ന കുന്നിൻ പ്രദേശമാണിത്. അതിൻ്റെ മുകളിലായിട്ട് ഒരു വളരെ പഴക്കമുള്ള ഒരു പള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാട്ടോ ഇവിടുത്തെ കയ്യൂർ ക്രിസ്തുരാജ ദേവാലയമാട്ടോ ഈ കാണുന്നത്. ഇതിപ്പോൾ ഈ പുറകെ കാണുന്നത് ഇത് പഴയ പള്ളിയാണ്. ഇതിൻ്റെ താഴെയായിട്ട് പുതിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണാം. അവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
നമുക്കിനി പള്ളിയുടെ മുറ്റത്തേക്കൊന്ന് കയറിപ്പോകാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ.
54-ൽ സ്ഥാപിതമായ പള്ളിയായിരുന്നു കേട്ടോ ഇത്. ഇതിപ്പോൾ കാലപ്പഴക്കം കൊണ്ട് ഇത് ഉപയോഗശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഉപയോഗിക്കാനൊന്നും പറ്റില്ല, മൊത്തം പൊളിഞ്ഞ് വീഴാറായി. ഇതിൻ്റെ താഴെയായിട്ട് പുതിയ പള്ളി പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് വളരെ ദൂരെ നല്ല നല്ല കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ ഇവിടുന്ന് നോക്കിയാൽ കുറേ പള്ളികളൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ ലിസ്റ്റ് താഴെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാനിങ്ങനെ കാണിക്കുന്നതാണ്.
1954-ൽ കയ്യൂർ മലയുടെ മുകളിൽ രൂപം കൊണ്ട ആദ്യത്തെ ദേവാലയമാണ് ഇത്. പിന്നീട് കുറച്ചും കൂടി സൗകര്യത്തോടു കൂടി പുതിയ ദേവാലയം ഇതിൻ്റെ താഴെയായി പണി കഴിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ദൂരെ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. പച്ചപ്പുകൾ നിറഞ്ഞ മലനിരകൾക്കിടയിൽ കൊച്ചു കൊച്ചു പള്ളികൾ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ മുറ്റത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ പുതിയ പള്ളിയുടെ ആ മനോഹരമായ കാഴ്ചയുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കത്തില്ല. അത്ര സുന്ദരമായ ഒരു കാഴ്ചയാണ്. പഴയ പള്ളിയാണെങ്കിലും ഇതിൻ്റെ ആ പഴയ കാലത്തെ പണിയൊക്കെ വളരെ മനോഹരമായിട്ടാട്ടോ ഇത് പണിതിരിക്കുന്നത്. ഇവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പള്ളികളുടെ പേരും പിന്നെ കുറച്ച് സ്ഥലങ്ങളുടെ പേരും. കയ്യൂർ Church Viewpoint എന്നിവിടെ ഒരു വലിയ ബോർഡിൽ അതിൻ്റെ അടിയിലാണ് എഴുതി വെച്ചേക്കുന്നത്. അതായത് ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന പള്ളികളും ആ സ്ഥലങ്ങളുമാട്ടോ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. പുതിയ പള്ളിയുടെ മുറ്റത്താട്ടോ ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റോട്ടിൽ നിന്ന് കാണുന്നത് ബാക്ക് സൈഡാട്ടോ. നമ്മൾ അതിൽ കൂടെ കയറി വന്നാൽ അതിൻ്റെ ഫ്രണ്ടിലെത്തണമെങ്കിൽ. പക്ഷേ വരാൻ നേരത്ത് ആദ്യം എല്ലാവരും ഓർക്കും വന്ന് കാണുന്നത് സൈഡ് ഫ്രണ്ട് സൈഡാണെന്നേ എല്ലാവരും ചിന്തിക്കുകയുള്ളൂ. വളരെ ഭംഗിയുള്ള ഒരു പള്ളിയും അതിൻ്റെ സൈഡിലായി ഇവിടുത്തെ സ്കൂളും സ്ഥിതി ചെയ്യുന്നു.
അധികമാരും അറിയപ്പെടാത്ത ഒരു സ്ഥലമാട്ടോ നമ്മുടെ ഈ മനോഹരമായ കയ്യൂർ എന്ന ഈ കൊച്ചു ഗ്രാമം. സഞ്ചാരികളെ ആകർഷിക്കുന്ന അനേകം കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും പച്ചപ്പുകൾ നിറഞ്ഞ ഈ കുന്നിൻ മുകൾ അത്ര സുന്ദരമായ ഒരു സ്ഥലം കൂടിയാണ്. ഈ പള്ളി റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ വ്യൂ ഉണ്ടല്ലോ, ഒരു ആരാധനാലയങ്ങളാണെങ്കിലും അത്രയും വിശ്വാസികളെ ആകർഷിക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഈ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് കയ്യൂർ എന്ന് പറയുന്ന ആ കൊച്ചു സിറ്റി, കയ്യൂർ പള്ളി ജംഗ്ഷൻ.
അങ്ങനെ കൂട്ടുകാരെ, എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണേ. അങ്ങനെ അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.